ടെസ്റ്റിൽ തോറ്റെങ്കിലും തലയുയർത്തി തന്നെയാണ് ഇന്ത്യൻ ടീം ഉള്ളത്. ദുഃഖഭാരത്താൽ ക്രീസിൽ തലകുനിച്ചു നിന്ന സിറാജിന്റെ വൈകാരിക അവസ്ഥയിലൂടെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരും കടന്നുപോയിട്ടുണ്ടാവുക. ആ രംഗം വിശ്വസിക്കാനാകാതെ ക്രീസിൽ തലകുനിച്ചു നിന്ന സിറാജിനു നേർക്ക് ക്യാമറകൾ നീണ്ടു. ഇംഗ്ലീഷുകാർ അലറി വിളിച്ച് ആഘോഷിക്കുമ്പോൾ ഒറ്റയ്ക്ക് കെട്ടിയുയർത്തിയ പ്രതീക്ഷകളുടെ കോട്ട പൊളിഞ്ഞമരുന്നത് ജഡേജ നിരാശയോടെ നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. ആശ്വസിപ്പിക്കാനായി ഇംഗ്ലീഷ് താരങ്ങൾ സിറാജിന്റെ അടുത്തെത്തിയിരുന്നു. 22 റൺസിന് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാം. വെറുതെയല്ല, പൊരുതിയാണ് വീണതെന്ന് അഭിമാനിക്കാം. ആവേശം നിറഞ്ഞ പോരാട്ടത്തിനൊടുവിലാണ് ഇന്ത്യയുടെ പരാജയം. അഞ്ചാം ദിവസം ഇംഗ്ലണ്ട് ഉയർത്തിയ 193 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വെച്ച ഇന്ത്യ 170 റൺസിൽ എല്ലാവരും പുറത്തായിരുന്നു. ഒരു ഘട്ടത്തിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 112 റൺസ് എന്ന തോൽവിയെ മുന്നിൽ കണ്ടിട്ടും ഇന്ത്യ ധീരമായി പോരാടുകയായിരുന്നു. രവീന്ദ്ര ജഡേജ 181 പന്തിൽ പുറത്താകാതെ 61 റൺസ് എടുത്തിരുന്നു. ജസ്പ്രീത് ബുംറ 54 പന്തിൽ 5 റൺസും മുഹമ്മദ് സിറാജ് 30 പന്തിൽ നിന്ന് 4 റൺസ് എന്നിങ്ങനെ അവസാന വിക്കറ്റുകൾ വിജയത്തിനായി പൊരുതി നോക്കി. എന്നാൽ ഇന്ത്യൻ താരങ്ങളുടെ പോരാട്ടം വിജയത്തിലേക്ക് എത്തിയില്ല. സ്കോർ ഇംഗ്ലണ്ട് ഒന്നാം ഇന്നിംഗ്സിൽ 387, ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ 387, ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സിൽ 192, ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ 170. ഒടുവിൽ വിജയത്തിനായി 22 റൺസ് അകലെ അവസാന വിക്കറ്റുമായി സിറാജ് മടങ്ങിയപ്പോൾ ലോകം തന്നെ വിജയിച്ച മട്ടിലാണ് ഇംഗ്ലണ്ട് ഒന്നടങ്കം അത് ആഘോഷിച്ചത്. പരാജയപ്പെട്ടാലും ജഡേജ തല ഉയർത്തിയാണ് ലോർഡ്സിന്റെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നത്. ജൂലൈ 23-നാണ് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡിൽ ഇനി അടുത്ത അങ്കം. ബാറ്റ് കൊണ്ടുള്ള ഇന്ത്യൻ വിളയാട്ടം നമുക്കിനി അവിടെ പ്രത്യാശിക്കാം.